ആർ എം പി നേതാവായിരുന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പത്തും പന്ത്രണ്ടും പ്രതികൾ ഇപ്പോൾ കോടതിയിൽ കീഴടങ്ങിയെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. C P M Onchiyam area committee അംഗം K K Krishnan, Kunnoth local committee അംഗം ജ്യോതി ബാബു ആണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് ഇരുവരും കീഴടങ്ങിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പ്രതികൾ രണ്ടുപേരും മാറാട് പ്രത്യേക കോടതിയിൽ ഹാജരാവുകയായിരുന്നു. രോഗബാധിതനായ ജ്യോതി ബാബു ആംബുലൻസിലെത്തിയാണ് കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ഡയാലിസിസ് രോഗിയാണ് ഇയാളെന്നായിരുന്നു ഡോക്ടർമാർ കോടതിയെ അറിയിച്ചതും. വൈദ്യപരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ പ്രതിയെ ജയിലിലേക്ക് മാറ്റും. ഇവർക്കൊപ്പം സി പി എം നേതാക്കളും ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. കേസിലെ എല്ലാ പ്രതികളും ഈ മാസം ഇരുപത്തിയാറിന് ഹാജരാകണമെന്നായിരുന്നു കോടതി നേരത്തെ തന്നെ നിർദ്ദേശിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവർ കോടതിയിൽ കീഴടങ്ങാൻ എത്തിയത്. അതേസമയം ഈ കേസിലെ പന്ത്രണ്ട് പ്രതികൾ ശിക്ഷാവിധിക്കെതിരെ നൽകിയ അപ്പീലും പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ അപ്പീലുമൊക്കെ സി പി എം നേതാവ് പി മോഹനനടക്കമുള്ളവരെ കേസിൽ വെറുതെ വിട്ടതിനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rama M L A നൽകിയ അപ്പീലായിരുന്നു ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിന് പിന്നാലെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് സി പി എംകാരായ പ്രതികളാണ് അന്ന് കൊലപാതകം നടത്തിയത്. ഈ സംഭവത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തത്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ടി പി ചന്ദ്രശേഖർ വധക്കേസിൽ വളരെ സുപ്രധാന വിധി കോടതിയിൽ നിന്ന് പുറത്തുവന്നത്. ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചായിരുന്നു കെ കെ കൃഷ്ണനും ജ്യോതി ബാബു എന്നീ പ്രതികളെ വെറുതെ വിട്ടത് റദ്ദാക്കിയത്. പ്രതികളും സർക്കാരും ടി പിയുടെ ഭാര്യ K K Rama M L എയും നൽകിയ അപ്പീലുകളാണ് Justice A K Jayasankaran Nambiar, Justice Kauser Edappagath എന്നിവരുൾപ്പെടെയുള്ള ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. രണ്ട് പ്രതികളും ഈ മാസം ഇരുപത്തിയാറിന് കോടതിയിൽ ഹാജരാകണം എന്നായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. ഇവർക്കുള്ള ശിക്ഷ ഇരുപത്തിയാറാം തീയതിയായിരിക്കും പ്രഖ്യാപിക്കുക. C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനെ വെറുതെ വിട്ട കോടതി വിധിയും ശരിവെച്ചു. പന്ത്രണ്ട് പ്രതികളാണ് ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകിയത്. അതേസമയം പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷനും അപ്പീൽ നൽകിയിരുന്നു. സി പി എം നേതാവ് പി മോഹനൻ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെയായിരുന്നു കെ കെ രമയുടെ അപ്പീൽ. പി മോഹനനെ വെറുതെ വിട്ടത് കോടതി ശരിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ചന്ദ്രശേഖരെ വടകരയ്ക്കടുത്ത് വള്ളിക്കാട്ട് അക്രമി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയതിന് പിന്നാലെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അതേസമയം ഹൈക്കോടതി വിധിയിൽ രമ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഏറ്റവും നല്ല വിധിയെന്നായിരുന്നു പ്രതികരണം. രണ്ട് പ്രതികളെ കൂടി ശിക്ഷിക്കാൻ തീരുമാനിച്ചത് വളരെ ആശ്വാസകരമെന്നായിരുന്നു രമ പറഞ്ഞത്. ഇതുകൂടാതെ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട സി പി എം നേതാക്കളാണ് ഇപ്പോൾ കീഴടങ്ങിയ പ്രതികളെന്നായിരുന്നു രമ അന്ന് പറഞ്ഞതും. കോടതി വിധിയിലൂടെ കേസിൽ സി പി എമ്മിന്റെ പങ്ക് കൂടുതൽ വെളിപ്പെടുകയായിരുന്നു. അഭിപ്രായം പറഞ്ഞതിനാണ് ടി പിയെ വെട്ടിക്കൊന്നതെന്നാണ് രമ വ്യക്തമാക്കിയതും. കേസിൽ വെറുതെ വിട്ട പി മോഹനെതിരെ വീണ്ടും അപ്പീൽ നൽകുമെന്നും രമ കൂട്ടിച്ചേർത്തു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കുഞ്ഞനന്തൻ അടക്കമുള്ള പത്ത് പ്രതികളെ ശിക്ഷിച്ച വിധിയാണ് ഹൈക്കോടതി ശരിവെച്ചത്. അതേസമയം കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ട വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തെന്നാൽ മോഹനൻ മാസ്റ്ററെ വെറുതെ വിട്ട വിധി കോടതി ശരിവെക്കുകയായിരുന്നു. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതികളും പി മോഹനൻ അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്തുകൊണ്ട് K K Rama M L എയും പ്രതികളുടെ ശിക്ഷ കൂട്ടണമെന്ന് സർക്കാരും സമർപ്പിച്ച അപ്പീലിലാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നത്. അതേസമയം വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിന് പിന്നാലെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വിചാരണയ്ക്ക് പിന്നാലെ രണ്ടായിരത്തി പതിനാലിൽ M C Anoop Kirmani, Manoj Kodisuni, T K Rajeesh, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ അടക്കമുള്ള പതിനൊന്ന് പ്രതികളെ ജീവപര്യന്തം തടവിനും കണ്ണൂർ സ്വദേശി ലംബു പ്രദീപിനെ മൂന്ന് വർഷത്തെ തടവിനുമാണ് ശിക്ഷിച്ചത്. കേസിൽ മുപ്പത്തിയാറ് പ്രതികളുണ്ടായിരുന്നു. സി പി എം നേതാവ് പി മോഹൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വിട്ടയച്ചു. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ പി കെ കുഞ്ഞനന്ദൻ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരണപ്പെട്ടു. കൊലപാതകത്തിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് കെ കെ രമയും വാദിക്കുന്നത്. News desk Karma News.